Hello guys guys ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുമ്പോൾ നമ്മൾ നെക്സസ് കോറമംഗലിൽ ഒരു ഇവൻറ്റിന് പോവാണ്. അവിടെ ആട്ടം കലാസമിതിയും തേക്കിൻകാട് ബാൻഡും കൂടെ ചേർന്നിട്ടൊരു തീർ പരിപാടി നടക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് അവിടെ എത്തിയിട്ട് നോക്കാം എന്താ അവസ്ഥയെന്ന്. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ബൈ ഗൈസ്. ഒരു വളരെ സങ്കടകരമായ വാർത്ത. ഇന്ന് ഞങ്ങൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റോടുകൂടി മാളിൽ ഭയങ്കര ചില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നെക്സസ് മാളിൽ വന്നതാണ്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇവിടെ മഴ വന്നു കഴിഞ്ഞ് നമ്മൾ ഇവിടെ എല്ലാം പരിപാടിക്ക് വേണ്ടി റെഡി ആയിട്ട് വന്നിട്ടപ്പോഴത്തേക്കും മഴ മഴ പെയ്ത് പരിപാടി പോസ്റ്റ്പോൺ ചെയ്ത് കേസ്. നമ്മൾ ഭയങ്കര ഷഡായിപ്പോയി. ഇനി നെക്സ്റ്റ് സൺഡേ നമുക്ക് ചില്ല് ചെയ്യാം, ഓണായിട്ട് വരാം അല്ലേ? നെക്സ്റ്റ് സൺഡേ നമ്മൾ പൊളിക്കും കേസ്. അപ്പം ഇനി അടുത്ത സൺഡേ കാണാം. Okay bye. സ്റ്റേജൊക്കെ കെട്ടിയായിരുന്നു, സംഭവം ഇപ്പോൾ പൊളിച്ചു മാറ്റി കേട്ടോ. എല്ലാവരുടെ ഇവിടെ നിൽക്കുന്ന ആൾക്കാരുടെയൊക്കെ മുഖത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം, എല്ലാവരുടെയും മുഖത്തൊരു എല്ലാവരും ഭയങ്കര നിര ആ രണ്ടാ ചേച്ചിയൊക്കെ ചില്ല് ചില്ലെന്നിരിക്കും. മലയാളിയല്ലേ കേട്ടോ. മലയാളികളൊക്കെ കണ്ടോ, എല്ലാവരുടെയും മുഖത്ത് ഭയങ്കര സങ്കടമായിട്ട് കണ്ടില്ലേ, എന്തോ പോയ അണ്ണാനെ പോലെ എല്ലാവരും ഇരിക്കുന്നത്. എല്ലാവരും ചില്ല് ചെയ്യാൻ വേണ്ടി വന്നതാ. പക്ഷെങ്കിൽ തേഞ്ഞു. കുഴപ്പമില്ല കേസ്. അടുത്ത ആഴ്ച നമ്മൾ അടുത്ത ആഴ്ച പവറാക്കണ്ടേ? അടുത്ത ആഴ്ച ഞങ്ങൾ power full full on full power ആയിരിക്കും.
പാറാക്കാം
ഈ കാണുന്ന സ്ഥലത്തൊക്കെ ഇപ്പം നിറച്ച ആൾക്കാർ നിന്ന് ഡാൻസ് ചെയ്യേണ്ട സമയമാണ് ഗൈസ്. എങ്ങനെ കിടക്കേണ്ട സ്ഥലമാണ് ഇപ്പൊ കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? ഈ സ്ഥലത്തിന്റെ അവസ്ഥ കാണുമ്പോ എന്താ പറയാനുള്ളത്?
എന്താ ആളില്ലാത്ത ഉത്സവ പറമ്പ് പോലെ കിടക്കുന്നു.
ആളില്ലാത്ത ഉത്സവപ്പറമ്പോ ഗൈസ്.
അതെന്തോ അങ്ങനെ എന്തോ പറയും.
ആ എന്തോ പറയും, ആളില്ലാത്ത എന്തോ ഒരു പഴഞ്ചൊല്ല് പറയും ഗൈസ്, ഇതിന് മറന്നുപോയി. ഇവിടൊക്കെയായിരുന്നു നമുക്ക് ഓഡിയൻസിന് നിൽക്കാനുള്ളൊരു സ്ഥലം അവർ അറേഞ്ച് ചെയ്തിരുന്നത്. ഇപ്പം മഴ മഴ കാരണം ഒരു കണക്കിന് പരിപാടി മാറ്റിയത് നന്നായി ഗൈസ്. സംഭവം ഇതൊരു ഇവിടെ ഒരു ഇറക്കം പോലാണ്. അപ്പൊ ഈ മഴ പെയ്ത ടൈലും കൂടി ഇട്ടേക്കുവാ, നമ്മൾ തെന്നി വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ പരിപാടി നടത്തിയായിരുന്നാലും ഇപ്പോഴും ഒരു മഴയുണ്ട്, അലമ്പായേനും. എന്തായാലും അവരുടെ ഡിസിഷൻ നന്നായി. ഞങ്ങള് ഇവിടെ മാളിൽ നിന്ന് മക്ഡൊണാൾഡ്സിൽ നിന്ന് ഒരു ഐസ്ക്രീം ഒക്കെ മേടിച്ചു. എങ്ങനെയുണ്ട് ഗൈസ്?
കൊള്ളാം, അടിപൊളി.
തീർ സാധനം കേട്ടോ.
മുപ്പത്തഞ്ച് രൂപയ്ക്ക് വർത്താണ്.
മുപ്പത്തഞ്ച് രൂപയ്ക്ക് നമ്മൾ മക്ഡൊണാൾഡ്സിൽ നിന്ന് മേടിച്ചാണ്. മസ്റ്റ് ട്രൈ ഐറ്റം അല്ലേ, വെറുത്ത് ഐറ്റം. പോയി സാധനം സീൻ അന്യായം കേട്ടോ ഗൈസ്. ഇന്നത്തെ പരിപാടി ക്യാൻസൽ ആയതിൽ നമുക്ക് നല്ല സങ്കടമുണ്ട്. ആ സങ്കടം മാറ്റാൻ വേണ്ടി നമ്മൾ ഓരോ കപ്പ ബിരിയാണി ചാമ്പാന്ന് ഓർത്തല്ലേ.
യെസ്, കപ്പ ബിരിയാണി
നമ്മൾ തൃശ്ശൂർക്കാരൻ തട്ടുകടയിൽ പോവാണ് ഗൈസ്. ഓരോ കപ്പ ബിരിയാണി ബീഫ് ഫ്രൈ ആവാം അല്ലേ, ബീഫ് ഫ്രൈ.
ബീഫ് ഫ്രൈ ആവാം.
നമ്മുടെ ഇന്നത്തെ പരിപാടി ഫ്ലോപ്പ് ആയതിന്റെ വിഷമം നമ്മൾ കപ്പ ബിരിയാണി കഴിച്ച് തീർക്കുന്നു. അപ്പം നിങ്ങൾക്ക് നമ്മൾ കാണിച്ചു തരാം ഗൈസ്. നമ്മുടെ തൃശ്ശൂർക്കാരൻ തട്ടുകട ലൊക്കേറ്റ് ചെയ്യുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടി ജോൺസ് ഹോസ്പിറ്റലിന്റെ ഹോസ്പിറ്റലാണ് കോളേജാണ്, സോറി ഗൈസ്, ടി ജോൺസ് അല്ല, സെന്റ് ജോൺസ് സെന്റ് ജോൺസ് ഹോസ്പിറ്റലിന്റെ ബാക്ക് സൈഡാണ് ഗൈസ്. ഇവിടെ നമുക്ക് സെന്റ് ജോൺ ഹോസ്പിറ്റലിന്റെ ബാക്ക് സൈഡ് കാണാം. ബാക്ക് സൈഡ് ഗേറ്റിന്റെ അവിടെ തന്നെയാണ് തൃശ്ശൂർക്കാരൻ തട്ടുകട. ഓക്കെ, ഞങ്ങൾ ആദ്യം ഈ തൃശ്ശൂർക്കാരൻ തട്ടുകടയിൽ നിന്ന് കപ്പ ബിരിയാണി മേടിച്ചായിരുന്നു. നല്ല വിശപ്പായത് കാരണം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇപ്പം നമ്മൾ നല്ല തലശ്ശേരി നെയ്ച്ചോറും ബീഫ് കറിയും മേടിച്ചു. ആഹാ, ഏതാ മൂട്.
അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു കപ്പ ബിരിയാണി? അടിപൊളി. ആ, നിങ്ങൾ ആ മടിവാള ഏരിയയിലുള്ളവരാണെങ്കിൽ, കോറമംഗല മടിവാള ഏരിയയിലാണെങ്കിൽ മസ്റ്റ് ട്രൈ ആണ്. വില അഫോർഡബിൾ ആണ്, ടേസ്റ്റ് അന്യായം. ആഹാ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി. ഇപ്പം നമ്മളുള്ളത് കോറമംഗല എച്ച് എസ് ആർ ലേഔട്ടിലാണ്. ഇവിടെ കുറേ പബ്ബും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് ഓർത്തു. അപ്പം നിങ്ങൾ നൈസായിട്ട് കോറമംഗലൊക്കെ കണ്ടു നോക്കൂ ഗൈസ്, എങ്ങനെയുണ്ടെന്ന്. നിങ്ങൾ ബാംഗ്ലൂർ കണ്ടിട്ടില്ലെങ്കിലും നിങ്ങളെ ഞാൻ കാണിച്ചു തരും. ഓക്കെ, ഇവിടെ നമുക്ക് പബ്ബുകളുടെ ഒരു കമനീയ ശേഖരം തന്നെ ഉണ്ട് കേട്ടോ. കോറമംഗല രാത്രിയിലൊരു പന്ത്രണ്ട് മണി ഒരു മണി സമയം വരെ ഇതിങ്ങനെ ഓണായിരിക്കും. ഇപ്പൊ ഷോപ്പുകളൊക്കെ ഇവിടെ ഓപ്പൺ ആയി വരുന്നൊരു സമയം. ഇവിടെ നമുക്ക് എംപയർ റെസ്റ്റോറൻറ്റ് കാണാം. ഒരു തായ്ലാൻഡ് വൈബില്ലേ? നമ്മൾ തായ്ലാൻഡിൽ പോയിട്ടില്ലാത്തതുകൊണ്ട് അറിയത്തില്ല, പക്ഷെ വീഡിയോയിലൊക്കെ കണ്ടുള്ള ഒരു അറിവ് വെച്ചിട്ട് ഏകദേശം അതുപോലൊക്കെ ഒരു സെറ്റപ്പ് ഉണ്ട് ഗൈസ് ഇവിടെ. ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ പബ്ബുകളോട് പബ്ബുകൾ കേട്ടോ. റോഡ് മേളിൽ കാണാൻ നല്ല ടീം പാർട്ടിയൊക്കെ അവിടെ ഓൺ ആയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇവിടുത്തെ ഏറ്റവും മെയിൻ പബ്ബായ ബോഹോ കോറമംഗലയുണ്ട്. അനന്തു, എങ്ങനെയുണ്ട് സ്ഥലം?
അടിപൊളി വൈബ് വൈബ്.
ഒരു പബ്ബിൽ കയറി രണ്ടെണ്ണം വിട്ടാ കൊള്ളാവുന്നുണ്ടോ?
വേണ്ട.
അവന് ഞങ്ങള് മദ്യപിക്കത്തില്ല ഗൈസ്, അല്ലേ? പക്ഷെ പബ്ബിലൊന്ന് കയറിയാ കൊള്ളാവുന്നുണ്ട്, മദ്യപിക്കത്തില്ലേലും. അകത്ത് രണ്ട് ഡാൻസ് ഒക്കെ കളിച്ച് നമുക്ക് നോക്കട്ടെ ഗൈസ്.
അത് കൊള്ളാം.
നമ്മള് അവർ കയറ്റുമെന്ന് അറിഞ്ഞൂടാ ഗൈസ്. വെയിറ്റ് നിറച്ച ആളുകളാ കേട്ടോ. പക്ക പാർട്ടി മൂഡല്ലേ ഗൈസ്. ഇത് ഇവിടുത്തെ ഒരു മെയിൻ പബ്ബാ കേട്ടോ. ഇതിൻ്റെ അകത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബെല്ലി ഡാൻസ് കാണണമെന്നുണ്ടെങ്കിൽ ദുബായ് വരെ പോകേണ്ട ആവശ്യമില്ല, അത് ഇവിടെ തന്നെ ഉണ്ടെന്നാണ് ഇവരുടെ അഡ്വർടൈസ്മെന്റ് കാണിച്ചു തരുന്നതാ. ഗൈസ്, ബെല്ലി ഡാൻസ് ഉള്ള പബ്ബ്, നിങ്ങൾക്ക് ബെല്ലി ഡാൻസ് കാണണേ ബാംഗ്ലൂർ പോരാ. ഓ, ഒരേ പൊളി. പുതിയ പബ്ബാന്ന് തോന്നുന്നുണ്ട്, നല്ല ലൈറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അകത്ത് കയറാൻ ആൾക്കാരുടെ തള്ളാണ് ഗൈസ്. കൊള്ളാം.
Looking for party guys.
ഓ ഇല്ല ബ്രോ, പാർട്ടിക്ക് നമ്മളെ വിളിക്കുന്നുണ്ട്, നമ്മൾ പിന്നെ കയറുന്നില്ല, സമയമില്ലാത്തോണ്ടാ, അല്ല കാശില്ലാത്തോണ്ടൊന്നല്ല. ഓ ഗൈസ്, പൊളി സാധനം. കാണുന്നത് ടോണിക് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ബിവറേജ് ഇല്ലേ, ബിവറേജ് പോലെ തന്നെ നമുക്ക് അതിലുള്ള എം ആർ പി റേറ്റ് നമുക്ക് ലിക്കർ മേടിക്കാൻ കഴിയുന്നൊരു ഷോപ്പാണ് കേട്ടോ. അകത്ത് സെറ്റപ്പ് ഉണ്ട്. അകത്ത് നമ്മൾ കയറുന്നില്ല. അകത്ത് കയറി കഴിഞ്ഞാൽ നമ്മളൊന്നും മേടിക്കാതെ എങ്ങനെയാ കയറുന്നത് എന്നോർത്തിട്ട് കയറുന്നില്ല.
നല്ല വലുപ്പമുണ്ട് ഗൈസ്, അത്യാവശ്യം പൊളി സാധനമാണ്. അത്യാവശ്യം പ്രീമിയം ബ്രാൻഡൊക്കെ അകത്തുള്ളെന്നാണ് എൻ്റെ ഒരു നിഗമനം. പിന്നെ ഓൾഡ് മങ്കൊക്കെ ഉണ്ടാവും ഗൈസ്. അങ്ങനെ നമ്മളെ കറങ്ങി തിരിഞ്ഞ് നമ്മുടെ മാളിൽ തന്നെ വീണ്ടും എത്തിയിരിക്കുന്നു അല്ലേ? കുറെ നമ്മൾ കറങ്ങി നമ്മുടെ മാളിൽ വീണ്ടും ഇനി അതിൻ്റെ അകത്ത് പോയിട്ട് രണ്ട് റൗണ്ട് അടിച്ചിട്ട് നമുക്ക് വീട്ടിൽ പോകാം. എന്നിട്ട് നമുക്ക് അടുത്ത പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ പോകാൻ പോവാണ്. പിന്നെ നമ്മൾ ആട്ടത്തിന്റെ തേക്കിൻകാടിന്റെ പരിപാടിക്ക് ചില്ല് ചെയ്യാൻ വേണ്ടി വന്നതാണ്. പക്ഷെ നമ്മൾ ഫുഡ് കഴിച്ചോണ്ടിരുന്ന നമുക്ക് പരിപാടിക്കൊന്ന് ഓണാകാൻ വേണ്ടി കഴിച്ചോണ്ടിരുന്നപ്പോഴാണ് നമുക്ക് മെസ്സേജ് വരുന്നത്, മഴ കാരണം പരിപാടി പോസ്റ്റ്പോയിന്റ് ചെയ്തെന്ന്. ഭയങ്കര നമുക്ക് ഭയങ്കര സെഡായി പോയി. ഓ ഗൈസ്, മഴ പെയ്ത് ഫോണിന്റെ ക്യാമറയിൽ വെള്ളമായി ഗൈസ്. ഞാനൊന്ന് തുടച്ചിട്ട് ഒന്നുകൂടെ ഉണ്ടാക്കാം ഗൈസ്. അങ്ങനെ മഴ കാരണം പരിപാടി പോസ്റ്റ്പോൺ ചെയ്ത് പോയി. ആ അതിൽ കുഴപ്പമില്ല. ഇനി നമുക്ക് അടുത്ത ആഴ്ച നമുക്ക് ചില്ല് ചെയ്യാന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അടുത്ത ആഴ്ച പരിപാടി ഉണ്ടാവുമല്ലോ അല്ലേ? ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവുന്നാണ് പ്രതീക്ഷ ഗൈസ്.
അടുത്ത ആഴ്ച ഉണ്ടാവുന്നാ പറഞ്ഞത്.
ഇവിടെ ഇങ്ങനെ ഫോൺ ഒത്തിരി നേരം പിടിച്ചോണ്ടിരിക്കുന്ന ഡേഞ്ചറാണ്. കോർമംഗലയാണ്. ഫോൺ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ തേഞ്ഞു. തട്ടിക്കൊണ്ട് പോകത്തില്ലെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് അടുത്ത ആഴ്ച കാണാം. ബൈ.
ബൈ.
അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Okay guys.